വയനാട്ടിൽ ഏറ്റുമുട്ടലിനിടയിൽ പിടിയിലായ മാവോയിസ്റ്റ് ഉണ്ണിമായയെ പ്രത്യേക അന്വേഷണ സംഘം കസ്റ്റഡിയിൽ വാങ്ങി. kozhikkode ജില്ലയിലെ വിവിധ സ്ഥലങ്ങളിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. മാവോയിസ്റ്റ് കേസുകൾ അന്വേഷിക്കുന്ന ജില്ലാ ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലായിരുന്നു തെളിവെടുപ്പ്. kozhikkode റൂറൽ ജില്ലയിൽ മാത്രം 11 കേസുകളിൽ ഉണ്ണിമായ പ്രതിയാണ്.
വയനാട് മാനന്തവാടി പേരിയയിലുണ്ടായ ഏറ്റുമുട്ടലിലാണ് നിരവധി കേസുകളിൽ പ്രതികളായ ഉണ്ണിമായയും ചന്ദ്രുവും പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ പിടിയിലായത്. വടകരയിൽ പിടിയിലായ മാവോയിസ്റ്റ് സഹായിൽ നിന്ന് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ തണ്ടർബോൾട്ടും പോലീസും സംയുക്തമായി നടത്തിയ നീക്കത്തിലാണ് ഇവർ പിടിയിലായത്. കോഴിക്കോടിന്റെ കിഴക്കൻ മലയോരമായ തിരുവമ്പാടി, kodanchery, പുതുപ്പാടി മേഖലകളിൽ പലപ്പോഴായി എത്തിയിട്ടുള്ള ഉണ്ണിമായ kozhikkode റൂറൽ ജില്ലയിൽ മാത്രം 11 കേസുകളിൽ പ്രതിയാണ്. ഈ കേസുകളിൽ നേരത്തെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരുന്നു. തുടർന്നാണ് തെളിവെടുപ്പിനായി 5 ദിവസത്തേക്ക് ഉണ്ണിമായയെ പ്രത്യേക അന്വേഷണ സംഘം കസ്റ്റഡിയിൽ വാങ്ങിയത്. മാവോയിസ്റ്റ് കേസുകൾ അന്വേഷിക്കുന്ന ജില്ലാ ക്രൈംബ്രാഞ്ച് DYSP P പ്രമോദിന്റെ നേതൃത്വത്തിൽ ഉണ്ണിമായയെ വിവിധ സ്ഥലങ്ങളിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. തിരുവമ്പാടി മുത്തപ്പൻപുഴയിലാണ് സംഘം ആദ്യം എത്തിയത്. തുടർന്ന് kodanchery thusharagiri യിലും കൂരോട്ടുപാറയിലും എത്തിച്ച് തെളിവെടുപ്പ് നടത്തി. തുടർന്ന് thamarassery police സ്റ്റേഷൻ പരിധിയിലെ കണ്ണപ്പൻകുണ്ട് മട്ടിക്കുന്നിലെത്തിച്ചു.
ഇല്ല ഇല്ല, ആ സമയത്ത് ജയിലുള്ള സമയത്തല്ലേ. അന്ന് ആ സമയത്ത് ഞാനില്ലേ, ഞാൻ മലപ്പുറത്തിലുണ്ടായിരുന്നു. ഈ നമ്മൾ ന്യൂസ് കേട്ടായിരുന്നു മലപ്പുറത്ത്. നമ്മൾ വന്നു ചേച്ചി കാണാം. ഇപ്പോൾ വേണമെങ്കിൽ നമുക്ക് കാണിച്ചാൽ നമുക്ക് ഉറപ്പായിട്ട് നമുക്ക് പറയാം.
ആ സാർ, അവരെ
അല്ല, 6 കൊല്ലം മുമ്പല്ല.
ആ മൂല ചോദിക്കും.
അല്ല, ദൃശ്യം കാണുമ്പോൾ നമുക്ക് കാണിക്കാം. ആ സമയത്തിൽ ഇവിടെ ഈശ ഉണ്ടായിരുന്നു, ഞാനുണ്ടായിരുന്നു. അത് ഫോട്ടോ അത് അറിയത്തില്ല. നമ്മളറിയില്ല. ഞാൻ ഉറപ്പായിട്ടും അത് എനിക്ക് ക്ലിയർ അല്ലേ? ഇല്ലാത്ത കാര്യം നമ്മളില്ലാന്ന് പറയുന്നത് കണ്ണത്തൊന്നും ഞങ്ങൾ കണ്ടിട്ടില്ല.
ഇവിടെ ഇവിടെ.
എനിക്ക്.
പതിവായി മാവോയിസ്റ്റ് സാന്നിധ്യമുണ്ടാവുന്ന മട്ടിക്കുന്നിൽ മാവോയിസ്റ്റുകൾ കടകളിലെത്തി ഭക്ഷ്യവസ്തുക്കൾ ശേഖരിക്കുകയും ഒരിക്കൽ കവലപ്രസംഗം നടത്തുകയും ചെയ്തിരുന്നു. കനത്ത സുരക്ഷയിൽ അതീവ രഹസ്യമായിട്ടായിരുന്നു തെളിവെടുപ്പ്. തൊട്ടിൽപ്പാലം, പെരുവണ്ണാമൂഴി സ്റ്റേഷൻ പരിധികളിൽ ഉണ്ണിമായയെ എത്തിച്ച് തെളിവെടുപ്പ് നടത്തി. തെളിവെടുപ്പ് പൂർത്തിയാക്കിയ ശേഷം ഈ മാസം 30-ന് വീണ്ടും കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യും. Time vision news, Thamarassery.
ഇതൊന്നും മാച്ച് അല്ല. ഇത് കഴിഞ്ഞ ഫംഗ്ഷൻ ഇട്ടതാ.
നിന്റെ ഇഷ്ടത്തിനുള്ള ആഭരണങ്ങൾ നമ്മുടെ ദിയാ ഗോൾഡിലുണ്ട്.
Dia Gold and Diamonds. My jewelry, my identity.